ഞങ്ങളെല്ലാവരും കൂടെ നടക്കാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. അത് അഞ്ചുണ്ട്, അമ്മയുണ്ട്, ആന്റി ഉണ്ട്, പിന്നെ വേറെ ഏതാ ഒരു ചിമിട്ടുണ്ട് നമ്മുടെ കൂടെ, അതേ കുഞ്ഞുണ്ട്, പിന്നെ പപ്പയും. ചാണകത്തിൽ ചവിട്ടണ്ട കേട്ടോ, വഴി നിറയെ ചാണകമൊക്കെയാണ്. നമ്മളിപ്പോ നോർത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതേ കാണാനുണ്ടാവുള്ളൂ. സോ ഈ ഏരിയ മുഴുവനും ഉണ്ടല്ലോ പൊടികളുടെ ഏരിയ ആണ്. കാണിച്ചു തരാം. മുളക്, മഞ്ഞള്, മല്ലി എല്ലാം ഉണ്ട് ഇവിടെ.
കാണണ്ട സ്നേഹ, ഇവിടെ വന്നിട്ട് ഒന്നും കാണാതെ നിങ്ങൾ പോവുക.
അതെ, എന്തിനാ വന്നേ? എങ്ങോട്ടാ പോണേ നീ? എങ്ങോട്ടാ പോണേ? ഒന്നുമില്ല, അങ്ങ് പോവന്നെ.
നല്ല വെയിലുണ്ടല്ലേ?
അതെ, അമ്മ അവിടെ ഇങ്ങനെ പറയാണ് കേട്ടോ, മുളകിന്റെ മാത്രം ഏരിയ ആണിത്. ചില്ലിതാ നോക്കി, അതൊക്കെ കാശ്മീർ ആണോ നോർമൽ എനിക്കറിയില്ല കേട്ടോ ഗൈസ്.
ഇവർക്ക് പുകയുന്നൊന്നുമില്ല പോലും, നമുക്ക് പോയി.
പപ്പ സൈഡൊക്കെ ചൂട് ഓവറായിട്ടുണ്ട്. എല്ലാരും തുടച്ചോണ്ടിരിക്കുന്നുണ്ട്. അമ്മ തുടച്ചോണ്ടിരിക്കുക. അമ്മ ഇങ്ങനെ വേർത്ത് കുളിക്കുകയാണ്.
അല്ല, പപ്പ വരുമ്പോ നമ്മൾ വാങ്ങാൻ പോകും. പപ്പ ഇപ്പൊ വൈകുന്നേരം വരും.
അങ്ങ് വാങ്ങിയാൽ ഉടനെ വാങ്ങൂലേ?
അതിന്
അത് തന്നെ ഇടാ 50 റുപ്യ.
ഫുള്ള് ഫ്രൂട്ട്സ് ഏരിയ ആണിത്.
അവൻ കട കച്ചവടം വെച്ച് അവൻ തന്നെ തിന്നു.
ഇവൻ പറയാ
അയ്യോ തട്ടണ്ട.
ഇതാ ഇവിടെ തണുത്ത വെള്ളം ഉണ്ടാവുമല്ലോ.
ആ
വേണ്ടാടി മനുഷ്യ, അങ്ങനെ ഇങ്ങനെ മോഡലായിട്ട്
വാ, നമുക്ക് ഐസ്ക്രീം വാങ്ങാം.
കഴുത്ത് ഒടിഞ്ഞു പോയി.
അമ്മ അതിനെ തൈലിട്ട് ഉഴിയാ തരാം, തൈലിട്ട് ഉഴിയാ തരാം.
അപ്പൊ തുറക്കണ്ട, ഞാൻ വേറെ മാറ്റി തരാൻ പറയാം.
അതെ, വേണ്ട വേണ്ട, അത് നമുക്ക് അങ്ങനെ കുടിക്കാൻ നല്ലയാ.
അമ്മ അതിനെ തൈലിട്ട് ഉഴിയുക.
ഇങ്ങനെ വെക്കാന്നില്ല. വാ, നമുക്ക്
വിളിച്ചില്ല നീ അത്?
പാടി.
നീ വിളിക്കാതെ പിന്നെ ഇവിടെ പിന്നെ മാമാന്നൊക്കെ വിളിച്ച് വാങ്ങിയില്ലേ?
പോകും.
അങ്ങളെ നിർത്തി കൊച്ചിനെ എന്റെ കൂടെ കൂടൂല.
ചോക്ലേറ്റ്, സ്ട്രോബെറി എന്താ വേണ്ടേ?
ചോക്ലേറ്റ്, എനിക്ക് ചോക്ലേറ്റ്.
ചോക്ലേറ്റ് നിനക്ക് ആന്റീനോട് ചോദിക്കാം. അമ്മയ്ക്കോ?
ഇവിടെ ഇരുന്ന് കഴിച്ചാലോ?
നമുക്ക് ഒരു ചോക്ലേറ്റ് ഒരു സ്ട്രോബെറി എടുക്കാം.
ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാം.
ആ ബട്ടർ സ്കോച്ച് വേണോ ചോദിക്കാം ആന്റീനോട്.
అమ్మ వెంట ఎక్కువ ఆయనే ధైర్యంగా మాట్లాడాడు. అవునా?
കുഞ്ഞാക്കിട്ടത് കാണിക്കു കുഞ്ഞ.
ഇത് കുഞ്ഞിന് കൊടുക്കൂല.
എവിടെ അണ്ണാ? സ്ട്രോബെറി വേണ്ട കേട്ടോ. സ്ട്രോബെറി വേണമായിരുന്നോ?
അവളെ കടലാസിന് കൊച്ചിനെ കണ്ടിട്ട് അത് തിന്നില്ലേലും വേണ്ടില്ല.
അല്ല, എനിക്ക്
പോയില്ലേ? ഞങ്ങൾ പിടുത്തം വിട്ടു പോയില്ലേ? അനുഭവിച്ചു.
ഒന്നിച്ചിരിക്കാൻ പറ്റില്ല.
അതെ.
ഒന്നിച്ചിരിക്കണേന്ന് വേണമെന്നറിയോ? ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രി 12 മണിക്ക് ചെല്ലണം.